ഒരു മാസക്കാലത്തോളം നോമ്പനുഷ്ഠിച്ചവൻ റബ്ബിന്റെ മുൻപിൽ അഭിമാനത്തോടുകൂടി പ്രഖ്യാപിക്കുന്നതാണ് ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ എന്ന് പറയുന്ന നോമ്പ് പെരുന്നാളെങ്കിൽ, ബലി പെരുന്നാൾ ആദർശ പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മകൻ ഇസ്മായിൽ നബിയെ റബ്ബിന് വേണ്ടി ബലി കൊടുക്കാൻ തീരുമാനിച്ച് മുന്നിട്ടിറങ്ങിയ ദിവസമാണ്. പല ആഘോഷങ്ങളും ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്ന നമ്മൾക്ക് എല്ലാ ആഘോഷങ്ങളും കേവലം ആഘോഷങ്ങൾ മാത്രമാണ് എന്നുള്ളത് കൊണ്ടാണ് കേരളക്കരയിൽ ഏത് ആഘോഷം വരുമ്പോഴും നമ്മൾ അതിന്റെ പ്രചാരകരും ഭാഗവുമാകാനുള്ള കാരണം. മഹാബലി വന്ന് തലക്ക് ചവിട്ടി ഭൂമിയിലേക്ക് താഴ്ത്തിയാലും, അതല്ലെങ്കിൽ സൂര്യഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി വിളക്കുകൾ കത്തിച്ച് പടകം പൊട്ടിക്കുന്ന വിഷുവാണെങ്കിലും പല നിലക്കും നമ്മൾ അതിന്റെ പ്രചാരകരാകുന്നത് അതിന്റെ പിന്നിലുള്ള ചരിത്രം പഠിക്കാത്തത് കൊണ്ടാണ്. അവിടെയാണ് ഇസ്ലാം പഠിപ്പിച്ച രണ്ടാഘോഷങ്ങൾ, ഒരു ഇബാദത്ത് എന്ന മനസ്സോടുകൂടി നിർവഹിക്കേണ്ട രണ്ട് ആഘോഷങ്ങൾ. അതിൽപ്പെട്ട ബലിപ്പെരുന്നാൾ ആഘോഷം ഒരു വിശ്വാസി മുസല്ലയിലേക്ക് പുറപ്പെടുമ്പോ ആ മുസല്ലയിലേക്ക് ചെല്ലുന്ന അവനെ മനസ്സുകൊണ്ട് സന്തോഷിപ്പിക്കേണ്ടത് ഉടുത്ത വസ്ത്രത്തിന്റെ പവറല്ല, മറിച്ച് അന്ന് നിശ്ചയിച്ച ടൂർ എന്ന ചിന്തയല്ല, മറിച്ച് അന്ന് എന്തെങ്കിലും സന്തോഷത്തിന്റെ ഒരു ദിനം എന്നത് മാത്രമല്ല, മറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകന്മാരായിരുന്ന ഇബ്രാഹിം നബി മകൻ ഇസ്മായിൽ നബിയെ കൊടുത്തതുപോലെ എന്റെ അധ്വാനത്തിൽ എന്റെ വേർപ്പിൽ ഞാനുണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിയ ഒരു മൃഗത്തെ ഞാൻ റബ്ബിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന ദിനമാണ് എന്ന ആത്മസന്തോഷവും ആ വിശ്വാസത്തിന്റെ കരുത്തുമാകണം പെരുന്നാളിന് പുറപ്പെടുന്നവന്റെ ഹൃദയത്തിൽ ഉണ്ടാകേണ്ടത്. പക്ഷെ ഇന്ന് മാംസം വാങ്ങിക്കഴിക്കുക എന്നതിനേക്കാൾ അപ്പുറം ആ മാംസത്തിന്റെ ഒരു ഭാഗമാകാൻ പലർക്കും സാധിക്കുന്നില്ല. കഴിവില്ലാത്തത് കൊണ്ടോ മറ്റേതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളോ ഇല്ലാത്തവരുണ്ട്. എന്നിട്ടും ആ ഉളുഹിയ്യത്തിനെ പറ്റി ചിന്തിക്കാത്തവര്, ഉളുഹിയ്യത്തിനെ പറ്റി ആലോചിക്കുക പോലും ചെയ്യാത്തവര്, വർഷത്തിൽ ഒരു ഷെയർ കൂടി അള്ളാഹുവിന് കൊടുക്കുന്ന മാംസം, നമ്മളെ ശരീരത്തിൽ നിന്ന് അരിഞ്ഞു കൊടുക്കുന്ന ഒരു കാ ഗ്രാമം മാംസത്തിന്റെ വില എത്രത്തോളമുണ്ടോ അതിനേക്കാളേറെ എന്റെ ഒരു ഷെയറായി അള്ളാഹുവിന് വേണ്ടി ഞാൻ നീക്കിവെച്ച ആ മാംസത്തിന്റെ പടച്ചോന്റെ അടുത്ത് കിട്ടേണ്ട കൂലി എന്ന മനസ്സ് നമുക്ക് വരുന്നില്ലെങ്കിൽ പിന്നീട് ആ മനുഷ്യന് മുസല്ലയിലേക്ക് നമസ്കരിക്കാൻ പോലും അവകാശമില്ലെന്ന ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഒരിക്കൽ സൂചിപ്പിച്ചു, മൻ കാന ലഹു സഅത, ആർക്കെങ്കിലും കഴിവുണ്ടെന്ന് വിചാരിക്കുക. ഈ കഴിവ് പെട്ടെന്നുണ്ടാവുന്നതല്ല. ആൾക്കാർ വിചാരം കഴിവ് പെട്ടെന്ന് പടച്ചോൻ തരുന്നതാന്നാ, അല്ല. മിച്ചം പിടിച്ചിട്ടും സൂക്ഷിച്ചു വെച്ചിട്ടും സഹാബത്തിന്റെ കാലഘട്ടത്തിൽ അവർ ഉളുഹിയ്യത്തിന് ചേർന്നത് അറ്റുപോയ ചെരുപ്പുകൾ തുകലുകൊണ്ട് തുന്നിച്ചേർത്ത് അത് ലാഭം പിടിച്ചിട്ടാ. കത്തിത്തീരാറായ മെഴുകുതിരിയുടെ കുറ്റിയിലേക്ക് വീണ്ടും അതിന്റെ മാവ് അതിന്റെ മെഴുകു കൂട്ടിവെച്ച് ഒരു ദിവസം കൂടി കത്തിച്ചിട്ട് അവര് മിച്ചം പിടിച്ച്.
ഒരു റൊട്ടി കഷണം പകുതി ചീന്തി വെച്ച് നാളത്തേക്ക് നീക്കി വെച്ച് പകുതി റൊട്ടി കൊണ്ട് അവർ പൈസ പിടിച്ച മിച്ചം പിടിച്ച് ആ മിച്ചം പിടിച്ച പണം കൊണ്ട് അവർ അള്ളാന്റെ മാർഗത്തിൽ ബലിയറുത്തിരുന്നു. അങ്ങനെ ആർക്കെങ്കിലും മിച്ചം പിടിച്ചു കൊടുക്കാൻ കഴിവുണ്ടായിട്ടും അതിനൊന്നും ശ്രമിക്കാതെ വർഷങ്ങളോളം വാങ്ങിക്കൊണ്ടുപോയി തിന്നുക എന്നൊരു മനോഭാവത്തോടുകൂടി മാത്രം ജീവിക്കുന്നവരാണെങ്കിൽ, വലം യുദഹി, അവൻ അറുക്കുന്നില്ലെങ്കിൽ, ബലി അവൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ, ഫലാ തഖ്റബന്ന മുസല്ലാന, അവൻ എന്റെ മുസല്ലയിലേക്ക് വരേണ്ടതില്ല. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്ന വാക്കാ. നമ്മളെ കയ്യിലുള്ള പണത്തിൽ എല്ലാ സമയത്തും അത് നിറഞ്ഞു നിൽക്കുന്നു, ആ സമയത്തേക്ക് അതിന് കഴിവുണ്ടാവണമെന്നും അല്ല. ചില നല്ല നീയത്തോടെയും നല്ല ചിന്തയോടെയും നമ്മളെ മനസ്സ് പാകപ്പെട്ട ആ നീയത്ത് പൂർത്തീകരിക്കാൻ പടച്ചോൻ ഒരു വഴി കണ്ടിരും. അല്ല എല്ലാ കൊല്ലവും വാങ്ങിക്കൊണ്ടുപോയി തിന്നണം തന്നെയാ നീയത്തെങ്കിൽ അതും പടച്ചോൻ സാധൂകരിച്ചു തരും. അള്ളാന്റെ പരലോകത്തേക്ക് ചെല്ലുമ്പോ ഒരു ഗുണമില്ലാണ്ട് കഴിച്ചു തീർത്തോന്റെ കൂലി മാത്രമേ നമുക്കുണ്ടാവൂന്ന് മാത്രം. കാരണം വാങ്ങുന്ന കയ്യേക്കാൾ കൊടുക്കുന്ന കൈയാണ് റബ്ബിനേറെ ഇഷ്ടം. വാങ്ങുന്ന കൈകളേക്കാൾ കൊടുക്കുന്ന കൈകളാണ് റബ്ബിനേറെ ഇഷ്ടം. ഇതിൽ ഇത്രയും കാലത്തിന്റെ ഇടക്ക് ഇങ്ങനെ മാത്രമാണോ കൈ പോയത്, ഇങ്ങനെ പോയിട്ടുണ്ടോ എന്ന് ഓരോരുത്തരും ചിന്തിച്ച നമുക്ക് എന്തുണ്ട് പടച്ചോന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ഓരോരുത്തർക്കും സ്വയം ബോധ്യപ്പെടാൻ സാധിക്കും. അള്ളാഹുവിന്റെ പരലോകം ആഗ്രഹിച്ച് ജീവിച്ചു മരിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. അള്ളാഹുവെ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകൾക്ക് മക്കളെന്ന അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. അള്ളാഹുവെ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ പ്രയാസപ്പെടുന്നവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് നാഥ. എല്ലാം എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അസുഖം ബാധിച്ച് കിടപ്പിലായവര്, അങ്ങേയറ്റം കഷ്ടപ്പെടുന്നവര് നാഥാ, മാരകമായ അസുഖങ്ങളിൽ നിന്ന് ഏറ്റവും എളുപ്പത്തിൽ അവരെ നീ രക്ഷപ്പെടുത്തുകയും അത്തരത്തിലുള്ള വേദനാജനകമായ പരീക്ഷണ രോഗങ്ങളിൽ നിന്ന് നീ ഞങ്ങളെയും കുടുംബത്തെയും മക്കളെയും കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും കബറിടം നീ വിശാലമാക്കുകയും നാളെ നിന്റെ സ്വർഗത്തിൽ അവരോടൊപ്പം നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. റബ്ബേ, ലോകത്തിന്റെ നാനാഭാഗത്ത് സങ്കടപ്പെടുന്ന സഹോദര വിശ്വാസികൾ, ഗസയിലടക്കമുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എളുപ്പം സമാധാനവും സന്തോഷവും നൽകി ആത്യന്തിക വിജയം ഓരോ ജനതക്കും നീ പ്രദാനം ചെയ്യണമേ. കടബാധ്യതയിൽപ്പെട്ടും ലോണ് പോലെയുള്ള ഹറാമുകളിലും അബദ്ധം കൊണ്ട് സംഭവിച്ചു പോയവരുണ്ട് നാഥ.
എല്ലാം ഹലാലായ നിലക്ക് പൂർത്തീകരിക്കാനും നല്ല ഹലാലായ സമ്പാദ്യത്തോടുകൂടി മരിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.